അബ്രഹാമിൻ്റെ ശരിക്കും പേര് അബ്രാം എന്നായിരുന്നു. പിന്നീടാണത് abraham എന്ന് ആക്കി മാറ്റിയത്. കൽദയരുടെ പട്ടണമായ ഊര് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ഒരു ജാതീയനായ ഒരു മനുഷ്യനായിരുന്നു abraham. ഒരു ജാതീയ കുടുംബത്തിൽ ഒരു ജാതീയനായി ജനിച്ചു വളർത്തപ്പെട്ട്, ചരിത്രകാരന്മാർ പറയുന്നു അവർക്ക് കുടുംബ ദൈവങ്ങൾ ഉണ്ടായിരുന്നു. വിഗ്രഹങ്ങളെ അച്ചിൽ വാർത്തുണ്ടാക്കി അത് വിറ്റിട്ടാണ് അവർ ഉപജീവനം കഴിച്ചിരുന്നത്. ആ abraham അദ്ദേഹത്തിൻ്റെ ജീവിതം അത്ഭുതകരമായി മാറ്റിമറിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായി. ഈ വാക്യങ്ങളിലൂടെ ഏകദേശം അഞ്ച് കൂട്ടം കാര്യങ്ങൾ അബ്രഹാമിനെ സംബന്ധിച്ച് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അപ്പോസ്തല പ്രവൃത്തികൾ പതിനേഴിന്റെ രണ്ടാമത്തെ ഏഴിന്റെ രണ്ടാമത്തെ വാക്യം, അപ്പോസ്തല പ്രവൃത്തികൾ ഏഴിന്റെ രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അതെന്താണെന്ന് നമുക്കറിയുവാനായി സാധിക്കും. അദ്ദേഹം മൊസപ്പൊട്ടോമിയയിൽ സ്വന്തം നാട്ടിൽ അദ്ദേഹം ആയിരിക്കുമ്പോൾ, അദ്ദേഹം കനാൻ നാട്ടിൽ വന്നില്ല, അതിനു മുൻപേ അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിലിരിക്കുമ്പോൾ തന്നെ വചനം പറയുന്നു, തേജോമയനായ ദൈവം അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ടുവെന്ന്. അബ്രഹാമിനെ സംബന്ധിച്ച് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ദൈവത്തെ അദ്ദേഹം നേരിട്ട് കണ്ട ഒരാളാണ്. ദൈവത്തെക്കുറിച്ച് ഇവിടെ പറയുന്നത് എന്താണ്? തേജോമയനായ ദൈവം, തേജസ്സിന്മേൽ തേജസ് വാരിയെടുത്ത ആ സർവവല്ലഭനായ ദൈവത്തെ ഈ അബ്രാമിന് നേരിട്ട് കാണുവാൻ തക്കവണ്ണമിടയായി. ഇതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ദൈവത്തെ കാണാൻ കഴിഞ്ഞു. നമ്മൾ വിശ്വാസത്തിൽ വന്നിട്ട് എത്രയോ കാലങ്ങൾ കടന്നുപോയി. നമ്മൾ ആരെങ്കിലും ദൈവത്തെ കണ്ടിട്ടുണ്ടോ? യേശുവിനെ കണ്ടിട്ടുണ്ടോ? ഒരിക്കൽ ഒരു അത്ഭുത പ്രകാശം എൻ്റെ ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിൽ എനിക്ക് ദൈവത്തെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. തേജസ് കൊണ്ട് നിറഞ്ഞ ഒരു ദൈവിക പ്രത്യക്ഷത. ദൈവത്തെ നമുക്ക് കാണാൻ കഴിയണം. എങ്ങനെയുള്ളവർക്കാണ് ദൈവത്തെ കാണാൻ കഴിയുന്നത്? എല്ലാവർക്കും ദൈവത്തെ കാണാൻ പറ്റില്ല. ഒരിക്കൽ യേശു പറഞ്ഞു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും.
അപ്പോൾ abraham ദൈവത്തെ കണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ എന്തുണ്ടായിരുന്നു? ഹൃദയവിശുദ്ധി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി വിറ്റുപെറുക്കി ജീവിക്കുന്ന ഒരാളായിരുന്നുവെങ്കിലും തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതൊന്നുമല്ല ദൈവം, ഈ വിഗ്രഹങ്ങളൊന്നുമല്ല ദൈവം, ഇത് വെറും വിഗ്രഹങ്ങൾ മാത്രമാണ്, ഇത് വെറും രൂപങ്ങൾ മാത്രമാണ്. ഈ ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ സകല മനുഷ്യർക്ക് ജീവൻ പകരുന്ന, നന്മകൾ കൊടുക്കുന്ന ഒരു അദൃശ്യനായ ദൈവമുണ്ടെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ abraham വിശ്വസിച്ചിരുന്നു. ആ ദൈവത്തെ അദ്ദേഹം കാണാൻ ആഗ്രഹിച്ചിരുന്നു. തനിക്കറിയാവുന്നതുപോലെ ഹൃദയവിശുദ്ധിയോടുകൂടി ആ മനുഷ്യൻ ജീവിച്ചു. അങ്ങനെ ജീവിച്ച് തനിക്ക് ന്യായപ്രമാണം അറിയില്ല, ദൈവത്തിന്റെ വചനമറിയില്ല, അങ്ങനെ തന്നെ ആരും അങ്ങനെയുള്ളവരൊന്നും താൻ കണ്ടിട്ടില്ല. എങ്കിലും തന്റെ മനസാക്ഷിക്കനുസരിച്ച് ഭക്തിയോടെ ഒരു ജീവനുള്ള ഒരു ദൈവമുണ്ട്, ഒരു ശക്തിയുണ്ട് എന്നുള്ള വിശ്വാസത്തോടെ abraham തന്റെ ജീവിതത്തിൽ മുന്നോട്ട് പോയപ്പോൾ ആ ഹൃദയത്തിലെ വിശുദ്ധി കണ്ട്, ആഗ്രഹം കണ്ട്, ആ ചിന്തകൾ കണ്ട് ദൈവം അവന് പ്രത്യക്ഷപ്പെട്ട് തന്നെ തന്നെ വെളിപ്പെടുത്തുവാൻ തക്കവണ്ണമിടയായി. സങ്കീർത്തനങ്ങളിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ആര് രക്ഷക്കായി കാംക്ഷിക്കുന്നുവോ അവരെ ദൈവം അതിലാക്കുമെന്ന്. അപ്പൊ ഇവന്റെ ഉള്ളിൽ, abrahamന്റെ ഉള്ളിൽ ദൈവത്തെ കാണണം, സർവശക്തിയുള്ള തേജോമയനായ ജീവൻ പകരുന്ന ആ ദൈവത്തെ കാണണമെന്ന് ഇദ്ദേഹം ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. ഇത് മനസ്സിലാക്കിയ ദൈവം അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെടുവാൻ തക്കവണ്ണമിടയായി. ഇങ്ങനെ ദൈവത്തിന്റെ പ്രത്യക്ഷത, ദൈവത്തെ നേരിട്ട് കണ്ട ഒരുപാട് മനുഷ്യരെ നമുക്ക് ബൈബിളിൽ ഉടനീളം കാണാൻ പറ്റും. മനോഹ, ഒരു ദിവസം ഒരു ദൈവദൂതന്റെ പ്രത്യക്ഷത മനോഹയ്ക്കും ഭാര്യയ്ക്കും ഉണ്ടായി. അദ്ദേഹം അവസാനം അവിടെ പറയുന്നത് എന്താണ്? ഞാൻ ദൈവത്തെ കണ്ടു, എന്നിട്ടും എനിക്ക് ജീവഹാനി വന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ദൈവത്തെ സ്തുതിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാനായി സാധിക്കും. അപ്പൊ ദൈവത്തെ കണ്ട പലരുമുണ്ട്. പൗലോസ് തന്റെ ശുശ്രൂഷയുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് ദൈവം ക്രിസ്തു പലപ്പോഴും തനിക്ക് നേരിട്ട് പ്രത്യക്ഷനായി. പ്രിയപ്പെട്ടവരെ, നമുക്കും ഇത് സാധ്യമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നമ്മൾ നന്നായി ജീവിക്കുന്നുവെങ്കിൽ, നമ്മൾ ഈ വചനം പറയുന്നത് പോലെ മുന്നോട്ട് പോകുന്നുവെങ്കിൽ നൂറ് ശതമാനം ഉറപ്പായിട്ട് പറയട്ടെ, എനിക്കും നിങ്ങൾക്കും ഇങ്ങനെയുള്ള ദൈവിക പ്രത്യക്ഷത കാണാനും അനുഭവിക്കാനും ദൈവം നമ്മെ സഹായിക്കും. അതിനെന്തു വേണം? ദൈവം പറയുന്നത് പോലെ ജീവിക്കുവാൻ നമ്മൾ കഴിയണം. abrahamന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ദൈവത്തെ അദ്ദേഹം നേരിട്ട് കണ്ടു എന്നുള്ളതാണ്.
രണ്ടാമത്തെ കാര്യം എന്താണ്? നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നാണ് നമ്മൾ കുറിവാക്യങ്ങൾ വായിച്ചത്. അതിൻ്റെ പന്ത്രണ്ടിന്റെ ഒന്നിൽ പറയുന്നു, യഹോവ അബ്രാമിനോട് അരുളി ചെയ്തു. അബ്രഹാമിനെ സംബന്ധിച്ച രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ദൈവത്തിന്റെ ശബ്ദം അദ്ദേഹം കേട്ടുവെന്നാണ്. ദൈവം അദ്ദേഹത്തെ നേരിട്ട് സംസാരിച്ചു, വേറെ ഒരാളിലൂടെ സംസാരിച്ചു എന്നല്ല, വേറൊരു മധ്യസ്ഥനിലൂടെ സംസാരിച്ചു എന്നല്ല, നേരിട്ട് സംസാരിച്ചു. ഇതുപോലെ നമുക്ക് മോശയുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. ദൈവം മോശയോട് നേരിട്ട് സംസാരിച്ചു. പൗലോസ് പറയുന്നു, കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞു, ഞാൻ കർത്താവിങ്കിൽ നിന്ന് പ്രാപിച്ചു. ഗലാത്യ ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഏതെങ്കിലും ഒരു മനുഷ്യനാൽ അപ്പോസ്തലനായവനല്ല, യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് ഞാൻ അപ്പോസ്തലനായത്. എവിടെ വെച്ച്? ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് അദ്ദേഹം കർത്താവിനെ കണ്ടു, കർത്താവിന്റെ ശബ്ദം കേട്ടു. ആ കർത്താവാണ് അദ്ദേഹത്തിന് കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തത്. മറ്റ് ശിഷ്യന്മാരെല്ലാം നേരിട്ട് കർത്താവിൽ നിന്ന് കണ്ടും കേട്ടുമുള്ളത് അനുഭവിച്ചറിഞ്ഞപ്പോൾ പൗലോസ് ഒരിക്കൽ പോലും യേശുവിനെ നേരിട്ട് കണ്ടിട്ടില്ല. കർത്താവിന്റെ മരണമടക്ക പുനരുത്ഥാനത്തിന് ശേഷമാണ് അദ്ദേഹം സഭയിലേക്ക് വരുന്നത്. വന്ന ശേഷം അദ്ദേഹം യേശുവിനെ നേരിട്ട് കണ്ടു. പലപ്പോഴും അദ്ദേഹത്തോട് നേരിട്ട് കർത്താവ് സംസാരിച്ചു. ഇവിടെ അബ്രഹാമിനോട് ദൈവം നേരിട്ട് സംസാരിക്കുകയാണ്. ഈ പകൽക്കാലം വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വചനപ്രസംഗത്തിലൂടെ മാത്രമല്ല, നേരിട്ട് ദൈവത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. ദൈവം നമ്മളോട് ഇടപെടും. ദൈവത്തിന്റെ ലാവണ്യമുള്ള ശബ്ദം, മധുരമുള്ള ശബ്ദം എനിക്ക് നിങ്ങൾക്ക് കേൾക്കുവാൻ കർത്താവ് സഹായിക്കും. അതിന് അബ്രഹാമിന്റെ മനസ്സോടുകൂടെ ജീവിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാനായി കഴിയുകയുള്ളൂ. അബ്രഹാമിനെ സംബന്ധിച്ച ഒന്നാമത്തെ കാര്യം ദൈവത്തെ കണ്ടു എന്നുള്ളതാണെങ്കിൽ, രണ്ടാമത്തെ കാര്യം ദൈവത്തിന്റെ ശബ്ദം അദ്ദേഹം നേരിട്ട് കേട്ട മനുഷ്യനാണ്.